SN4 Football Talks ഏവർക്കും സ്വാഗതം. ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരമായിരുന്നു Odisha FC versus Mumbai City FC. ഇന്നത്തെ മത്സരം സമനിലയിലോട് കൂടി പിരിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഇരു ടീമുകളും വളരെ വാശിയോട് കൂടി തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഇന്നത്തെ കളിയിൽ പ്ലെയർ ഓഫ് the match ആയത് ഒഡീഷ FCയുടെ ഗോൾ കീപ്പർ ആയിട്ടുള്ള അമരീന്ദർ സിംഗ് ആണ്. ഇപ്പോൾ odisha fc ISL ടേബിളിൽ ഉള്ളത് നാലാം സ്ഥാനത്ത് ആണ്. 11 കളി കളിച്ചു ISLൽ. അതിൽ നിന്നും അവർക്ക് 16 പോയിന്റ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്ത് മുംബൈ സിറ്റി FC ആണെങ്കിൽ ISL ടേബിളിൽ എട്ടാം സ്ഥാനത്ത് ആണ്. 10 കളി ISLൽ കളിച്ചു. അതിൽ നിന്നും അവർക്ക് 14 പോയിന്റ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. നാളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ബംഗളൂരു FCയും തമ്മിലുള്ള മത്സരം. നാളത്തെ മത്സരം നടക്കുന്നത് ബംഗളൂരു FCയുടെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള ശ്രീ കണ്ഠീരവ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ആയിരിക്കും. ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.